Hello friends, welcome back to my channel. എൻ്റെ പേര് liniya. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണാറുള്ളവർക്ക് അറിയാമായിരിക്കും, ഞാൻ പൊതുവെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറ് ANGELS IN THE EARTH എന്ന് പറഞ്ഞൊരു ചാനലിലായിരുന്നു. അപ്പോൾ ആ ചാനലിന് കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം അതൊന്ന് സ്റ്റക്കായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് റിട്രൈവ് ചെയ്തെടുക്കുന്നതോടെ വരെ ഈ ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കും. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കരുത്. പിന്നെ UK related ആയിട്ടുള്ള ന്യൂസുകളും അതുപോലെ തന്നെ നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ഒക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ANGELS IN THE EARTH എന്ന് പറഞ്ഞ ചാനലിലാണ്. അപ്പോൾ ആ ചാനൽ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ feel free to watch that videos as well. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് UK related ന്യൂസൊക്കെ കാണുന്നവർക്ക് അറിയായിരിക്കും UK കലാപം പൊട്ടിപ്പുറപ്പെട്ടു എന്നും അത് നടന്നുകൊണ്ടിരിക്കുകയെന്നും പലരും ഉപദ്രവിക്കാന്നൊക്കെ. അപ്പം ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കീ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ദിവസമായിരുന്നു. അപ്പം നമ്മളിന്ന് ഡ്യൂട്ടിക്ക് പോയിട്ട് ഡ്യൂട്ടിക്ക് ചെന്നപ്പോൾ എല്ലാവരും ചെന്നപ്പോൾ തന്നെയുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വന്ന വഴിക്കൊക്കെ സേഫ് ആയിരുന്നു, എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, തിരിച്ചെങ്ങനെയാണ് പോകുന്നതെന്നൊക്കെയാണ് നമ്മുടെ കൊളീഗ്സ്, അതായത് വൈറ്റ്സ് ആയിട്ട് വെളുത്തവരായിട്ടുള്ള ആൾക്കാർ, ഇവിടുത്തെ നേറ്റീവ്സ് ആയിട്ടുള്ള ബ്രിട്ടീഷുകാർ ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തിരിച്ചെങ്ങനെയാണ് പോകുന്നതെന്നൊക്കെയായിരുന്നു. അപ്പം നമ്മുടെ ഡ്യൂട്ടിയുടെ ഇടയ്ക്കുള്ള അവരുടെ മെയിൻ കൺസേൺ എന്ന് പറഞ്ഞാൽ നമ്മളെ തിരിച്ച് വീട്ടിൽ സേഫായിട്ട് എത്തിക്കുക. അപ്പം ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ സമാധാനപരമായിട്ടൊരു പരിധി വരെ പൊക്കോണ്ടിരുന്ന ഒരു രാജ്യമായിരുന്നു UK. അപ്പം നമ്മളൊക്കെ ഇവിടെ ഹാപ്പി ആയിട്ടായിരുന്നു പൊക്കോണ്ടിരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു ആൻറ്റി റേസിസ്റ്റ് മൂവ്മെൻ്റ് ഒക്കെ വന്നതിന് പല കാരണങ്ങളുണ്ട്. അപ്പം ന്യൂസൊക്കെ കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ലിവർപൂളിൽ വെച്ച് 2-3 കുഞ്ഞുങ്ങളെ മൈനറായിട്ടുള്ള ഒരാൾ തന്നെ സ്റ്റാബ് ചെയ്ത് കത്തിയും കൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കാന്നല്ല, 3 കുഞ്ഞുങ്ങൾ മരിച്ചു പോകും. അതുപോലെ തന്നെ പല അഡൾട്ട്സിനും കുഞ്ഞുങ്ങൾക്ക് പരിക്കേൽക്കുകയും ചെയ്തായിരുന്നു. അപ്പോൾ അത് നമ്മുടെ പരിക്കേറ്റവരൊക്കെ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷെ മരിച്ചു പോയ 3 കുഞ്ഞുങ്ങൾ ഇവിടുത്തുകാരും കുത്തിയ ആള് പുറത്തുനിന്നുള്ള ഒരാളും ആയിരുന്നു. കുത്തിയ ആളും ശരിക്കും പറഞ്ഞാൽ മൈനർ തന്നെയാണ്, അതായത് അണ്ടർ ഏജിലുള്ള ആളാണ്. അപ്പോൾ കുത്തിയ ആൾ പുറത്തുനിന്നുള്ള ആളായതുകൊണ്ട് തന്നെ ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ പുറത്തുനിന്നുള്ള ഇമിഗ്രൻസ് ഈ നാട്ടിൽ വന്ന് ഇവിടെ ഉള്ളവർ ഉപദ്രവിക്കുന്നു, ഇവർക്ക് അവരുടെ രാജ്യം തിരിച്ചു വേണം എന്നുള്ളൊരു ആൻറ്റി റേസിസ്റ്റ് മൂവ്മെൻറ്റുമായിട്ടാണ്, അതായത് റേസിസ്റ്റ് മൂവ്മെൻറ്റുമായിട്ടാണ് അവർ മുന്നോട്ട് പോയേക്കുന്നത്. അപ്പോൾ ഇവിടെ UK ഇപ്പോൾ നടക്കുന്ന കലാപങ്ങൾക്ക് ഇവർ പറയുന്ന റയറ്റ്സ് എന്നാണ് പറയുന്നത്. റയറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ അക്രമാസക്തമായിട്ടുള്ള നാട്ടിലെ സ്ട്രൈക്കുകളൊക്കെ പോലെയെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ നാട്ടിൽ കല്ലെറിയോ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സ്ഥാനത്ത് ഇവർ തീയിടും, അതായത് പ്രോപ്പർട്ടികൾക്കൊക്കെ തീയിടും. പുറത്തുനിന്നുള്ള രാജ്യക്കാർ, ഇവരുടെ ബ്രിട്ടീഷുകാരല്ല എന്ന് തോന്നുന്ന പുറത്തുനിന്ന് നിറമുള്ള എല്ലാവരും ആക്രമിക്കുന്നു എന്നൊരു സ്റ്റേജിലാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മുന്നേ പറഞ്ഞ സ്റ്റോറി, നമ്മുടെ കൊളീഗ്സൊക്കെ അത് ഇവിടുത്തുകാർ വെള്ളക്കാരായിട്ടുള്ളവരാണ് നമ്മളെയൊക്കെ ഇന്നിപ്പോൾ വീട്ടിൽ കൊണ്ടാക്കിയേക്കുന്നത്. അവർ കാരണം നമ്മളെ ഡ്രോപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സാധാരണ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നമ്മൾ നടന്ന് വരികയാണ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ 12 അവർ ഷിഫ്റ്റ് അല്ലെങ്കിൽ 10 അവർ ഷിഫ്റ്റ് ആയിരിക്കും. ഷിഫ്റ്റ് കഴിഞ്ഞ് നമ്മൾ നടന്നാണ് വീട്ടിലേക്ക് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ സിഗ്നിഫിക്കൻ്റ് ആയതുകൊണ്ട് തന്നെ അവർ നമ്മളെ തിരിച്ച് കാറിലാണ് കൊണ്ടാക്കിയത്. അപ്പോൾ പുറത്തൊക്കെ പോകാനായിട്ട് ട്രാവൽ ചെയ്യാനായിട്ടൊക്കെ താല്പര്യമുള്ളവർ ട്രാവലൊക്കെ ചെയ്യുന്നവർ ഈ കുറച്ച് ദിവസങ്ങളിലൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ പല റീൽസിലും പലയിടത്തും വരുന്നുണ്ട്, ഏതൊക്കെ സ്ഥലങ്ങളിലാണ് പർട്ടിക്കുലറായിട്ട് ഇങ്ങനെ റയറ്റ്സ് നടക്കുന്നത് അല്ലെങ്കിൽ സ്ട്രൈക്ക്, അക്രമാസക്തമായിട്ടുള്ള സ്ട്രൈക്കുകൾ നടക്കുന്നതെന്നും കെയർഫുൾ ആകേണ്ട നാടുകൾ ഏതൊക്കെയാണെന്നും പരമാവധി ടൗൺ സെൻറ്ററുകളിലേക്ക് പോകുന്നവർ സൂക്ഷിച്ച് വേണം പോകാനെന്നാണ് പറയുന്നത്. പോകാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നിറമുള്ള ആൾക്കാരെ സ്പെസിഫിക്, നമ്മുടെ നിറമെന്നല്ല, ഇവിടുത്തെ ബ്രിട്ടീഷുകാരല്ല എന്ന് തോന്നുന്ന എല്ലാവരെയും സ്പെസിഫിക്കായിട്ട് എയിം ചെയ്താണ് അവർ ഉപദ്രവിക്കുന്നത്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, മെജോറിറ്റി ഓഫ് the ആളുകൾ, ഇവിടുത്തെ മെജോറിറ്റി ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ്. പക്ഷെ അവർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമിഗ്രൻസ് വന്ന് അവരുടെ നാടിനെ ഉപദ്രവിക്കുന്നു എന്നുള്ളൊരു കൺസേണിൻ്റെ ബേസിലാണ്. അതിൻ്റെ ഇടയ്ക്ക് കുറേ ഇസ്ലാമികപരമായിട്ടുള്ള പ്രശ്നങ്ങളും ചുറ്റും നടക്കുന്നുണ്ടായിരുന്നു. എല്ലാം കൂടെ കൂടിക്കൊലർന്ന് അവരങ്ങോട്ട് ബേസ്റ്റ് ഔട്ട് ആയേക്കുവാണ്. അപ്പം ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ നമുക്ക് ഔട്ട് ഓഫ് കൺട്രോളാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് തണുത്തുറയ്ക്കുന്നത് വരെ എല്ലാവരും സേഫ് ആയിരിക്കും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വളരെ കാം ആൻഡ് കൂളായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന, സന്തോഷകരമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു നാട്ടിൽ നമ്മളിപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വളരെ സേഫായിട്ട് ഇറങ്ങണം എന്നുള്ളൊരവസ്ഥയായിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് നമ്മുടെ ഈ ഏരിയയിലൊക്കെ ഇന്നാണ് ഏറ്റവും സ്പെസിഫിക് ആയിട്ട് അവർ റൈറ്റ് നടത്താൻ പോകുന്നത് അനൗൺസ് ചെയ്തത്. അപ്പോൾ മുന്നോട്ടുള്ള കാലഘട്ടങ്ങളിൽ എന്താവും, ഇത് കുറയുമോ, സെറ്റിലാവുമോ, ഇന്നത്തോടു കൂടി അവരത് അവസാനിപ്പിക്കുമോ, അതോ വീണ്ടും അവർ കണ്ടിന്യൂ ചെയ്യാനുള്ള പ്ലാനാണോന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ റൈറ്റ്സ് നടത്തിയ കുറേ പേര്, അതായത് ഇങ്ങനത്തെ അക്രമാസക്തമായിട്ടുള്ള സ്ട്രൈക്കുകൾ നടത്തിയ കുറേ പേര് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് അവർ മൂവ് ചെയ്യുന്നുണ്ട്. അറസ്റ്റ് ചെയ്യുന്നവർക്ക് ഇയേഴ്സ്, ഒന്നോ രണ്ടോ മൂന്നോ വർഷത്തെ എന്താ പറയുക തടവ് ശിക്ഷയാണ് അവരിപ്പോൾ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത് വെച്ച് അങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻറ്റ് പോലീസിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു പരിധി വരെ ഇത് കെട്ടടങ്ങുമായിരിക്കും എന്നാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു പ്രതീക്ഷ. പക്ഷേ എങ്ങനെ ആകും, എങ്ങനെ എൻഡപ്പ് ചെയ്യുന്നുള്ളൊരു കാര്യം ഇതുവരെ നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക. UK യിലൊക്കെ ഉള്ളവർ പ്രത്യേകിച്ച് സേഫായിട്ടിരിക്കാൻ നോക്കുക. പ്രത്യേകിച്ച് സിറ്റീസിലുള്ളവർ, മാഞ്ചസ്റ്റർ, ലീഡ്സ് അങ്ങനെയുള്ള സിറ്റീസിലുള്ളവർ, ലിവർപൂൾ അങ്ങനെ സിറ്റീസിലുള്ളവരൊക്കെ സേഫായിട്ട് ട്രാവൽ ചെയ്യാനും സേഫായിട്ടിരിക്കാനും ശ്രമിക്കാം. If possible ആണെങ്കിൽ ടൗൺ സെൻറ്ററുകളിലേക്ക് ഇങ്ങനെ റൈറ്റ്സ് നടക്കുന്ന സ്പോട്ടുകളിലേക്ക് മാക്സിമം പോവാതിരിക്കാൻ നോക്കുക. കാരണം റൈറ്റ്സ് നടക്കുന്ന സ്പോട്ടുകളൊക്കെ അവർ ആളുകളും റൈറ്റ്സ് നടത്തുന്നവർ ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്പോട്ടുകളിലൊന്നും പോയി പെടാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.